കുട്ടികളെ റെഡിയായോ? എന്തിന്? എന്താ സാധനം? ശില്പശാല പറയുന്ന സാധനം എന്താ? ശില്പശാലയിൽ രണ്ട് വാക്ക് ചേർന്നിട്ട് ശില്പശാല ഉണ്ടായത് ഏതൊക്കെ? ആ എന്താ അതിലെ ഏതെങ്കിലും ഒന്നറിയോ? ശാല പറഞ്ഞപ്പോ നമ്മൾ ഇരിക്കുന്നത് ഒരു ശാലയാണ്. എന്താ ശാല പറഞ്ഞപ്പോ? ഒരു തുറന്ന, സാധാരണ വലിയ അടച്ചു പൂട്ടിയ റൂമൊന്നും അല്ലാതെ കുറച്ചൊക്കെ തുറന്ന വിശാലായ സ്ഥലമുള്ള ഒരു ഒരു സ്ഥലം മാത്രമേ അർത്ഥമുള്ളൂ അതിന്. ആ അപ്പൊ പിന്നെന്താ ശില്പം? എന്താ ശില്പം എന്ന് പറഞ്ഞാ? ആ ശില്പം ഉണ്ടാക്കുക പറഞ്ഞാ, ശില്പം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ എന്താ വന്നത്? ഒരു പ്രതിമ, എന്തിന്റെങ്കിലും ഒരു പ്രതിമ. പലതുകൊണ്ട് ഉണ്ടാക്കാം, മണ്ണുകൊണ്ട് ഉണ്ടാക്കാം, കല്ലുകൊണ്ട് ഉണ്ടാക്കാം. പ്രത്യേക കഴിവുണ്ടെങ്കിൽ അതില് ആ കഴിവുള്ളവരുടെ പണി കുറയല്ല ചെയ്യുക, എന്താ ചെയ്യാ? കൂടുകയാണ് ചെയ്യുക. കാരണം നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. കൂടുതൽ കൂടുതൽ ചെയ്ത് അതിനെ ഒരു വലിയ കഴിവൊന്നുമല്ല നമ്മുടെ കയ്യിലുള്ളത്. ഇതൊക്കെ മെനക്കെട്ട നൂറ് കുട്ടിയുണ്ടെങ്കിൽ എഴുപത്തഞ്ച് കുട്ടിക്കും പറ്റുന്ന കഴിവ് തന്നെയാണ്. അതുവരെ ഇല്ലാത്തൊരു സാധനത്തിനെ ഉണ്ടാക്കുകയാണ്. ഒരു ആളുടെ ശില്പമാണ് വിചാരിക്കാം, ഇതിന്റെയോ ലോഹമൊക്കെ ഉള്ളൂ, അതിനെ മാറ്റിയിട്ട് ഒരു ശില്പമാക്കി മാറ്റിയെടുക്കുക. അതേപോലെ നമ്മുടെ മനസ്സിൽ കുറേ കാര്യമുണ്ട്, പലതിനെ പറ്റി നമുക്കറിയാം. ആ അറിവൊക്കെ കൂടി ഉപയോഗിച്ച് ഒരു പുതിയ സാധനം അങ്ങനെയാണ്. അത് കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരൊക്കെ. ഞാൻ കുറേ കാലം ഡയറി എഴുതിയിരുന്നു. പിന്നെ ഞാൻ ഡയറി എഴുത്ത് നിർത്തി. എപ്പോഴറിയോ? കുട്ടികളുടെ ഡയറി വായിക്കാൻ തുടങ്ങിയിട്ടാണ്. എഴുതിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പ്രതിമ പോലെ കിടന്ന ഇമോജി എപ്പോഴാ സ്വാതന്ത്ര സ്വതന്ത്രമായത്? ഏ ഏ ആ മെസ്സേജ് വിടുമ്പോ. അപ്പോ പിന്നെ വേറൊരു ഒരെണ്ണം എഴുതിയത് എല്ലാം എനിക്ക് ഓർമ്മയില്ല. ഒരാൾ എഴുതിയത്, അമ്മ ചീത്ത പറയുമ്പോ ഞാൻ ഒരു ഇമേജ് വിടാറുണ്ട്, അതാണ് കരച്ചിൽ എഴുതി. അതാണ് എഴുതിയത്. ടീച്ചറെ, ടീച്ചർ എന്തിനാ എന്നും ഈ സാരി തന്നെ എടുക്കണേ? അപ്പത്തെ ടീച്ചറൊക്കെ എന്നും വെറൈറ്റിയാ. ടീച്ചറെ, ടീച്ചർ എന്താ ഞങ്ങളയച്ച റീല് പഠിച്ചോ? അയച്ചെന്ന റീല് പഠിച്ചോ? അപ്പുറത്തെ ടീച്ചറൊക്കെ ഓരോ കുട്ടികളൊപ്പം റീല് ഇട്ട് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പ്രദർശിപ്പിക്കാറുണ്ട്. എന്താ ഈ ടീച്ചർ ഇങ്ങനെ? തള്ളവൈബിന്റെ അങ്ങേയറ്റം പിടിച്ച ഒരു ടീച്ചറിനെയാണല്ലോ ഞങ്ങൾക്ക് അപ്ലോഡായി കിട്ടിയത്. അപ്ലോഡായി കിട്ടുക എന്നുള്ള പ്രയോഗം.
അങ്ങനെ രസമുള്ള കുറെ ഇവർക്ക് ഇന്നെ കുത്തലിനെ പണി എന്ന് പറഞ്ഞിട്ട് ഇമോജി പറയുന്ന പോലെ എഴുതിയിട്ടുണ്ട്. അപ്പോ ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒരു പുതിയ കാര്യം കേൾക്കുമ്പോ നമ്മുടെ മനസ്സിൽ സാധാരണ അല്ലാത്തൊരു ഒരാലോചന വരാൻ പറ്റുമോ എന്നാണ് നോക്കുക. നമ്മൾ പലപ്പോഴും ഒരു ഒരു ഇപ്പൊ നിങ്ങളൊരു ഒരു പൂവ് എളുപ്പമുള്ള ഒരു വിഷയം തന്നാൽ നല്ല രചന ഉണ്ടാവുമോ? ഉണ്ടാവോ? ഇപ്പൊ അമ്മ എന്നുള്ള എളുപ്പമുള്ളൊരു വിഷയമല്ലേ? അമ്മ എന്ന് എഴുതിയ എന്ത് എങ്ങനെ ഉണ്ടാവും രചന? പത്താളുടെ മീതെ ഒരു പുതിയ കാര്യം ഉണ്ടാവില്ല. അമ്മ അങ്ങനെ വളരെ നമ്മളെ ഇഷ്ടപ്പെടുന്നു, അമ്മ നമുക്ക് നല്ല സ്നേഹമാണ്, അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ എല്ലാവരും കേട്ട കാര്യം എഴുതാം. ഇപ്പൊ എളുപ്പമുള്ള വിഷയമൊന്നും വേണമെന്നില്ല, പുതിയൊരു ചിന്ത വേണം. വിഷയമൊക്കെ എളുപ്പമുള്ളതാവും, പക്ഷെ പുതിയൊരു ചിന്ത വേണം. ഇപ്പൊ നമ്മളൊരു മനുഷ്യൻ ശ്രദ്ധിക്കേട്ടോ, ഇപ്പൊ വായനയില്ല, ഇപ്പൊ ഉള്ള എടുത്തു വെച്ചോളൂ, ഇപ്പൊ പറയല് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ ഇവിടെ എഴുതും. മനുഷ്യന്റെ ശരീരത്തിലെ ആ അവയവങ്ങളെ കുറിച്ചൊന്ന് ആലോചിക്കൂ. ആദ്യം മനസ്സിലെന്തുണ്ട്? കേൾക്കാനില്ല, കേൾക്കാനില്ല. ഉറക്ക വായിക്ക്, പേര് വായിക്ക കവിതയുടെ.
കൊട്ടാരം. ആ കൊട്ടാരമതിലെ ആ പൊന്തിയ വാരിയെല്ലിൻ കൂട് ചുമരുകളിൽ ആരോ ഉണ്ണാത്ത രാത്രികൾ. കൊട്ടാരമുകളിലെ മുറിയിൽ മാത്രം രാജാവിന്റെ മുഖചിത്രം.
ആ ബ്രദർ എന്നുള്ള രീതിയിലോ അടുപ്പുള്ള ഈ ബ്രോ എന്നുള്ള വാക്കിന് വേറെ പ്രത്യേകത ഉണ്ട്. എന്താണ് അത്? ആൺകുട്ടികളെ മാത്രം പറയാനൊന്നല്ല ഉപയോഗിക്കുള്ളൂ, ആണോ? അതെ, ബ്രദറിനെ പറയാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ, അതൊന്നുമല്ല. നിങ്ങൾക്ക് അത്ര തന്നെ ശീലമില്ലാത്തോണ്ടാ. വലിയ കുട്ടികളൊക്കെ അത് ബ്രോ എന്നുള്ള വാക്ക് ആൺകുട്ടികളെ പെൺകുട്ടികളൊക്കെ പറയാൻ ഉപയോഗിക്കും. അങ്ങനെ ഏട്ടന്മാരോടും ചേച്ചിമാരോടും ചോദിച്ചാൽ അറിയാം കുറച്ചും കൂടി വലിയ കുട്ടികളോട്. അത് ചില വാക്ക് ഇങ്ങനെ അർത്ഥം മാറി മാറി വരും. അതിന് ഞാനിപ്പത് പറഞ്ഞെന്തിനാ അറിയോ? ഒരു വാക്കിന് എല്ലാ കാലത്തും ഒരേ അർത്ഥമാവണമെന്നില്ല. അവൻ ചിന്തകളാൽ നിറഞ്ഞു കവിഞ്ഞുവെങ്കിലും ചിന്തകൾ ആകാശം പോലെ നീണ്ടു നിന്നു തലച്ചോറ്. അച്ഛനാണ് വീടിന്റെ നട്ടെല്ല്, അമ്മയുടെ കണ്ണാണ് ഞങ്ങൾ, എന്റെ ഞരമ്പിലോടുന്ന അറിവാണ് രക്തം. ആയിക്കോട്ടെ.
അമ്മയാണ് തുടക്കം. റോസാപ്പൂ പോലെ ചുവന്ന രക്തം, രക്തം എഴുതിയിട്ട് പിന്നെ രക്തം തന്നെ അതിൽ വര. ഉരുണ്ടും നീണ്ടും നിവർന്നും പല പല ഡ്രസ്സുകൾ അണിഞ്ഞും തിക്കി തിരക്കി തണുപ്പറിയാതെ ചുട്ടുപൊഴുകി സുഖമറിയാതെ കുപ്പിക്കൂട്ടിൽ കിടന്നുറങ്ങും. കടക്കാരൻ വന്ന് തട്ടി വിളിക്കുമ്പോ ഉണർന്നെണീറ്റ് കൂടെ പോകണം. വായിൽ കിടന്നലിയുമ്പോൾ ഞാൻ ആ തണുപ്പിൻ രസങ്ങൾ ആസ്വദിച്ച് അങ്ങനെ മരിക്കുന്നു. ഇടയ്ക്കതാ എന്റെ തോഴർ, തോഴർ എന്ന് പറഞ്ഞ കൂട്ടുകാരെ, ഇടയ്ക്കതാ എന്റെ തോഴർ ഗുണ്ടു പൊട്ടുമ്പോൾ പൊട്ടിച്ചിതറി മരിക്കുന്നു. അവർ പൊട്ടിച്ചിതറി മരിക്കുന്നു. മിഠായികളുടെ രണ്ട് ടീച്ചർ. ഞാൻ ടീച്ചറോട് ചെന്ന് പറഞ്ഞു, ടീച്ചറെ എന്റെ ചങ്കിന് വേദനിക്കണം. ടീച്ചർ അമ്മയ്ക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോൾക്ക് ചങ്ക് വേദനിക്കണോ അത്രേ. അമ്മ വന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ടീച്ചർ പറഞ്ഞു, അമ്മ വന്നില്ലേ പോയിക്കോ. ഷോ, ഈ വൈബില്ലാത്ത ടീച്ചർ. ടീച്ചറെ അന്തം വിട്ടു. ടീച്ചറെ എന്റെ ബെസ്റ്റിക്ക് വേദനിക്കുന്നാ ഞാൻ പറഞ്ഞത്. അവിടെ കുറച്ചു നാൾ കഴിഞ്ഞാൽ ഫ്രൈ അടിക്കുന്നുള്ളതിനേക്കാൾ രസമുള്ള ഒരു പ്രയോഗമുണ്ട്. എന്ത് നല്ല കോഴി, ചന്തമുള്ള കോഴി, കളർ ഉടുക്കും കോഴി. എന്താ കളർ ഉടുക്കുന്ന കോഴി പറഞ്ഞ എന്താ? അതിന്റെ തൂവലുകളുടെ ഭംഗി. അത് മാത്രല്ല, നിങ്ങളൊക്കെ സ്ഥിരം പറയുന്നതാണ് കളറ്. ഇന്ന് യൂണിഫോം വേണം, നാളെ യൂണിഫോം വേണോ? നാളെ ഇപ്പൊ നാലാം തന്നെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടെങ്കിൽ നാളെ യൂണിഫോം വേണോ? നാളെ കളർ ഇട്ടോട്ടെ ചോദിക്കും. യൂണിഫോമിന് ഒരു കളറും ഇല്ലേ? യൂണിഫോമിന് കളറില്ലേ? ഏഹ് പക്ഷെ നമ്മളെന്താ പറയാ? കളർ ഡ്രസ്സ് പറഞ്ഞാ എന്താ പറയാ? യൂണിഫോമിനെ നമ്മൾ കളർ ഡ്രസ്സിൽ കൂട്ടിയിട്ടുണ്ടോ? കൂട്ടിയിട്ടേ ഇല്ല. എത്ര നല്ല യൂണിഫോം ആണെങ്കിലും നമ്മള് ഏതിൽ കൂട്ടില്ല? ആ നമ്മൾ ചോദിക്കുക കളർ ഇട്ടോട്ടെ എന്നാ ചോദിക്കുക, കളർ ഡ്രസ്സ് ഇട്ടോട്ടെ എന്നാ ചോദിക്കുക. അപ്പൊ നമുക്ക് അതിന് അതിന്ന് കിട്ടുന്നതാണ് ഈ കളർ കൊടുക്കണ കോഴി. ആ കോഴിയുടെ ഒരു സന്തോഷം യൂണിഫോം ഇടാൻ. ഉറക്ക വായിക്ക, മൈക്ക് അടുപ്പിച്ച് പിടിക്കുക.
കൊട്ടാരം. ആ പഴയ കൊട്ടാരമതിലിൽ ആണ്ടുതോറും പൊന്തിയ വാരിയെല്ലിൻ കൂട്. ചുമരുകളിൽ ആരോ ഉണ്ണാത്ത രാത്രികൾ. കൊട്ടാരമുകളിലെ കൊടിയിൽ മാത്രം രാജാവിന്റെ ചിത്രം.
നിങ്ങൾ കേൾക്കാതെ ശ്രദ്ധിക്കട്ടാ, നിങ്ങൾ എഴുതിയവരല്ലേ, എഴുതിയവരെ ശ്രദ്ധിക്കുക.
ദരിദ്ര ജീവിതം അനുഭവിക്കുന്ന പാവപ്പെട്ടവരുടെ കഷ്ടപ്പാടുകളെ ആരും തിരിഞ്ഞു നോക്കില്ലെന്ന സത്യം കവിതയിൽ വ്യക്തമാക്കുന്നുണ്ട്. വിശന്നുറങ്ങിയ രാത്രികളിൽ പൊന്തിക്കൂടിയ അവരുടെ വാരിയെല്ലുകളുടെ കരുത്ത് ആ മതിലുകളിൽ കാണുന്നുണ്ടെന്ന് കവിത പറയുന്നു.
എന്നാൽ ഒന്നും ചെയ്യാതെ സുഖജീവിതം അനുഭവിക്കുന്ന രാജാവിനെയാണ് എല്ലാവരും അംഗീകരിക്കുന്നത് എന്ന സത്യമാണ് കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആരുടെയോ പൊന്തിയ വാരിയെല്ലിൻ കൂട്. ആ പഴയ കൊട്ടാര മതിലിൽ ആരുടെയോ പൊന്തിയ വാരിയെല്ലിൻ കൂട്. ചുമരുകളിൽ ആരോ ഉണ്ണാത്ത രാത്രികൾ. ചുമരുകളിൽ ആരോ ഉണ്ണാത്ത രാത്രികൾ. കൊട്ടാര മുകളിലെ കൊടിയിൽ മാത്രം രാജാവിന്റെ മുഖചിത്രം. കൊട്ടാര മുകളിലെ കൊടിയിൽ മാത്രം രാജാവിന്റെ മുഖചിത്രം. ഇത് എഴുതിയത് മണ്ണാർക്കാട് കെ ടി എം സ്കൂളിൽ ഇപ്പൊ എട്ടാം ക്ലാസ് പഠിക്കുന്ന തന്മയാണ്. മെയ് മാസത്തിൽ നമ്മുടെ ഒരു കുട്ടികളുടെ സാഹിത്യോത്സവം ഉണ്ടായിരുന്നു, അവിടെ വെച്ച് എഴുതിയതാണ്. നമ്മൾ തന്മയെ പറ്റിയല്ല ഇപ്പൊ പറയുന്നത്, ഈ രചനയെ പറ്റിയാണ്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ എന്താ? കൊട്ടാരം എന്താ? ഏ രാജാവിനെ, രാജാവ് താമസിക്കുന്ന വീടിനെയാണ് എന്ത് പറയാ? കൊട്ടാരം എന്ന് പറയാ. രാജാവ് ആരാ? രാജ്യം ഭരിക്കുന്ന ആള്. ഇപ്പൊ രാജാവുണ്ടോ? ഇന്ത്യയിൽ രാജാവൊന്നുമില്ല. അപൂർവം ചില സ്ഥലങ്ങളിൽ രാജാവുള്ള നാടുകളും ഉണ്ട്. പ്രധാന രചന ഇനി വരണില്ലേ? ഏതിനെ പറ്റി എഴുതാം? ചങ്കാവാം, ബെസ്റ്റിയാവാം, വൈബാവാം. അതിലൂടെ നിങ്ങളൊരു പുതിയ കാര്യം പറയുക ചെയ്യുന്നു. ചങ്ക് എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബെസ്റ്റി എന്നുള്ള. അവള് മഴയെ പറ്റി എഴുതിയില്ലേ? നിങ്ങൾ മഴയെ പറ്റി എഴുതി, പിന്നെന്താ പമ്പരത്തിനെ പറ്റി എഴുതി, പിന്നെ എന്തിനെ പറ്റി എഴുതിയത്? ഏ ആ കടലാസിനെ പറ്റി. അതുപോലെ ആ മഞ്ചാടിയെ പറ്റി എഴുതി, നിഴലിനെ പറ്റി എഴുതി. ആ അപ്പൊ അതൊക്കെ നിങ്ങളെ നിഴൽ എന്താന്ന് എഴുതിയോ? വെളിച്ചം വരുമ്പോ അപ്പുറത്ത് നിഴലുണ്ടാവണമെന്നൊക്കെയാണ് എഴുതിയത്? അല്ല. അപ്പൊ അതേപോലെ ഈ മൂന്നിലെ ഏതെങ്കിലും ഒരു കാര്യത്തെ പറ്റി, അല്ല എല്ലാറ്റിനെ പറ്റി, ഇതൊന്നും അല്ലാത്ത ഒരാൾക്ക് വേറൊരു വാക്കിനെ പറ്റി അതിൽ എഴുതിയെന്ന് വെച്ചാലും അത് കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് ഇതിലെ അപ്പൊ മൂന്ന് വാക്ക് പറഞ്ഞാലൊന്നും എനിക്ക് പറ്റില്ല, വേറൊരു വാക്കിനെ പറ്റിയാണ് ന്യൂജൻ വാക്കാച്ചാൽ അത് എഴുതിക്കോളും, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ രചന ഉണ്ടാവണ്ട കേട്ടോ, ഒരുപാട് വലുതൊന്നും വേണ്ട, ഒരു നാ രണ്ട് വരി നാല് വരിയൊക്കെ മതിയാവും.
കിളികൾ സ്വാതന്ത്ര്യത്തിന്റെ പാട്ടുകൾ പാടും. വഴികളിൽ പാറിപ്പറക്കുന്ന നീലക്കിളികൾ സ്വാതന്ത്ര്യത്തിന്റെ പാട്ടുകൾ പാടും. മുടിയെ പറ്റി എഴുതിയത് മുടിയെന്ന് എഴുതിയിട്ട് അവൾ എഴുതിയ കവിതയാണ്. അതെന്താ പോയത്? അതെന്താ സംഭവം? ഏ ആ നീലക്കിളി പറഞ്ഞാൽ നീല കുറെ കൂടി കഴി കുറച്ചുകൂടെ അകലെന്ന് കണ്ടാൽ കറുത്ത നിറമൊക്കെ തോന്നും. വഴികളിൽ പാറിപ്പറക്കുന്ന നീലക്കിളികൾ സ്വാതന്ത്ര്യത്തിന്റെ പാട്ടുകൾ പാടുമെന്ന് മുടിയെ പറ്റി എഴുതുന്നു. അപ്പൊ അവൾ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്തോ ഉദ്ദേശിച്ചത് നമുക്ക് പിന്നെ ആലോചിക്കാം. ഇങ്ങനെ പുതിയൊരു രചനയാണ് ഉണ്ടാവേണ്ടത്. ആ അഞ്ച് രചനയെന്ന് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് എല്ലാരും? അതോ അപ്പോ ആ അഞ്ച് രചനയിൽ നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ്, നിങ്ങളുടെ ബെഞ്ചിലുള്ള അഞ്ചു പേരോ ആറു പേരോ ഒരു ഗ്രൂപ്പാണ്. അവരതിന്ന് ഒരു രചന തെരഞ്ഞെടുക്കും. അത് നിങ്ങൾ അഞ്ചാളും കൂടി ആലോചിച്ചിട്ടാണ് തെരഞ്ഞെടുക്കുക. ഇഷ്ടമുള്ള ഒരു രചന, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രചന. ഇഷ്ടപ്പെടാനതിന്റെ കാര അടിസ്ഥാനം ഏറ്റവും ചെറിയ രചന എന്നല്ല, നിങ്ങൾക്ക് വായിച്ചിട്ട് ഏറ്റവും രസമുള്ളതെന്നോ അല്ലെ ഏറ്റവും നിങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്നോ ഒരു രചന എടുക്കുക. എടുത്തു കഴിഞ്ഞ് എല്ലാവരും ആ രചന നിങ്ങളുടെ നോട്ട്ബുക്കിൽ പകർത്തി എഴുതണം. ആ നോട്ട്ബുക്കിൽ പറ്റി ഇപ്പൊ കൊട്ടാരത്തെ പറ്റി എഴുതിയത് വായിച്ച പോലെ, അതുപോലെ പൊട്ടിത്തെറി എന്ന് എഴുതിയ പോലെ, പറവ എന്ന് എഴുതിയ പോലെ, പറവ എന്നുള്ള പറവയെ പറ്റിയേ അല്ല പറഞ്ഞിരിക്കുന്നത്, അത് അവളെ പറ്റി തന്നെ എഴുതിയിരിക്കുന്നത്. ഞാനൊരു പറവയാണ് എന്നാ പറയുന്നത്. അപ്പൊ ഇതിലേക്ക് രചനകൾ നിങ്ങൾ വായിച്ചപ്പോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഒന്നും അതിൽ എഴുതിയ ആ കാര്യത്തിനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിലെ ഒന്നോ രണ്ടോ മൂന്നോ ഏ എത്ര എണ്ണം വേണം തെരഞ്ഞെടുത്തിട്ട് ഒന്നിനെ പറ്റിയോ രണ്ടിനെ പറ്റിയോ മൂന്നിനെ പറ്റിയോ ചേർത്തിട്ടോ ചേർക്കാതെയോ ഒക്കെ എഴുതാം. പുതിയ രചനയാവണം. ഇപ്പൊ ഞാനതിനെ ഒരു ഒന്ന് രണ്ട് രചനയുടെ വെറുതെ അങ്ങനെ പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഇതിനെ പറ്റിയല്ല, ഇപ്പൊ കാട് കാട് എന്നുള്ളതിൽ ഒരു കുട്ടി ഒരു വരി എഴുതി, ഇത്രേ ഉള്ളൂ. ഇരുളല്ല വെളിച്ചമാണെന്ന് എഴുതി. എന്താ ഇരുള പറഞ്ഞ? ഇരുട്ടല്ലാത്ത വെളിച്ചാണ് കാടുന്നത്. ആ എങ്ങനെയാ കാട് ഇരുട്ട? കാടിൻ്റെ ഉള്ളിൽ പോയാൽ വെളിച്ചാണ്ടാവുക, ഇരുട്ടാണ്ടാവുക? ഇരുട്ടാണ്ടാവുക. അപ്പൊ ഇരുളല്ല വെളിച്ചമാണെന്നപ്പോ എന്താ അവൾ ഉദ്ദേശിച്ചത്? കാട് എന്ന വെളിച്ചാണെന്ന് പറയാൻ കാരണം ഏ കാടിന്റെ ഉള്ളിലൊക്കെ ലൈറ്റ് കിട്ടുന്നാണോ? ആ കാട് വെളിച്ചം എന്ന് പറയുന്നത് നമുക്കൊരു പുതിയ വെളിച്ചം കൊണ്ട് നമ്മൾ എന്താ കാണുന്നത്? പുതിയ സാധനങ്ങൾ കാണുക. കാട് നമുക്ക് പുതുതായി എന്തൊക്കെയോ തരുന്നതാണ്. അത് ഇരുണ്ട് ഒന്നുമില്ലാത്തതല്ല, അത് നമുക്ക് എന്തൊക്കെയോ തരുന്നതാണെന്നുള്ള അർത്ഥത്തിലാണ് കാട് ഇരുളല്ല. ഇതുപോലെയാണ് എഴുതേണ്ടത്. എന്ത് പുതിയ രീതിയിൽ എന്തിനെ പറ്റി എഴുതാം. രക്തമുണ്ട് ഇവിടെ, കവിളും രോമവും മുടിയും. മുടിയെ പറ്റിയുള്ള ഒരു കവിതയും കൂടി വായിച്ചിട്ട് നമുക്ക് ഇതാണ് നിർത്താം. ടീച്ചർക്ക് എഴുതാൻ സമയമാണ്. കണ്ണുണ്ട്, ഓരോന്നായിട്ട് പറഞ്ഞു കൊടുത്തു. ആ മുഖം, ചെവി, തല, ആ ഒക്കെ പറഞ്ഞോളൂ. നഖം, ആ ഏ വിരൽ, ആ പിന്നെ രണ്ട് പാ രണ്ട് പിന്നെ തൊക്കെ പറഞ്ഞാലോ ഏത് ഏ എഴുതി ആ എഴുതിക്കോ, പറഞ്ഞോ പറഞ്ഞോ. വേറെ ആ കവിള് കവിള് കവിള്, ആ ഏ ആ രോമം, മുടി എഴുതിയിട്ടുണ്ട്. മുടി അവിടെ എഴുതിയിട്ടുണ്ടോ? രണ്ടാമത്തെ വരി നോക്ക്. അപ്പൊ എല്ലാം ഒന്നേ ഉള്ളൂ, എല്ലാം ആകെ ഒരെണ്ണം എഴുതൂ, അല്ലെങ്കിൽ ഇരുന്നൂറെണ്ണം എഴുതേണ്ടി വരും, അത് ബുദ്ധിമുട്ടാവും. കഴുത്ത് എഴുതിയില്ലേ? കഴുത്ത്,
അതന്നെയല്ലേ ചങ്ക്?
ചങ്ക്, ആ ആയിക്കോട്ടെ, ചങ്കും കഴുത്തും ഒന്നല്ല തോന്നുന്നു.